പത്തനംതിട്ട കോന്നി പയ്യനാമണ്ണിലെ ചെങ്കുളം പാറമടയിൽ ഹിറ്റാച്ചി ഓപ്പറേറ്റർ അജയ് റോയി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ബോഡി എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്ന സമയത്ത് ക്രെയിൻ ഉപയോഗിച്ച് തന്റെ ജീവൻ പോലും പണയം വെച്ച സാഹസികമായി ബോഡി പുറത്ത് എത്തിച്ചതെന്ന് മധുര സ്വദേശി കണ്ണൻ 91 ന്യൂസിനോട് പറഞ്ഞു.
എടുത്ത് കൊണ്ടുപോയത്. ഇവിടുത്തെ നമുക്ക് ഫോഴ്സുകാരെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം സഹായം ചെയ്തായിരുന്നു. ഇത് നമുക്ക് വണ്ടി വലിയ വണ്ടിക്കാരെ എടുക്കാൻ എളുപ്പം കിട്ടിയത്. പക്ഷേ കൊച്ചു വണ്ടിയാണെങ്കിൽ എടുക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ കുറേ വണ്ടിക്കാർ ഉണ്ടായിരുന്നു, വിളിച്ചിട്ട് വന്നിട്ടില്ല ആരും. നമ്മ വണ്ടി വലിയ വണ്ടിയാണെങ്കിൽ എടുക്കാൻ കുഴപ്പം ഉണ്ടാവത്തില്ല. പക്ഷെ പേടിയാ, എടുക്കാനൊക്കെ കുറേ പേടി ഉണ്ടായിരുന്നു. കുഴപ്പമില്ലാത്ത ചെയ്തു. പിന്നെ അത് കുറേ പ്രശ്നം. അത് വലിയ വലിയ പാറയാ. അവിടെയൊക്കെ കണ്ടെങ്കിൽ ഒരു പാറയൊക്കെ പൊട്ടിക്കളഞ്ഞാൽ എത്ര ഡോറസ് ലോഡ് ഇട്ടാൻ പറ്റും, അത്ര വലിയ പാറയാ. അത് കുറച്ച് പേടിയുണ്ട്. പിന്നെ ഒരു ധൈര്യത്തിൽ ചെയ്തായിരുന്നു, അത്രേ ഉള്ളൂ. ഇല്ല, இதுக்கு മുന്നോട്ട് അങ്ങോട്ട് ചെയ്തിട്ടില്ല. സ്ഥലം, എൻ്റെ സ്ഥലം തമിഴ്നാട് മധുരയാ. ഇപ്പൊ ആലപ്പുഴ താമസം. ഒരു അപകടം കിട്ടിയിട്ടില്ല. ഫുള്ള് സേഫ്റ്റി ആയിട്ട് എടുത്തായിരുന്നു. അത്രേ ഉള്ളൂ. ആ, നേരിട്ട് കണ്ടു ഞാൻ. ഒരു കുഴപ്പമില്ല. ഉറപ്പായിട്ട് സാർ. ആ, രക്ഷപ്പെടുക. അത് നമുക്ക് ഈ വണ്ടി കിട്ടാനാ പാടായി പോയി. അവന്മാരെ ആലോചിച്ചിട്ടില്ല. വണ്ടി മുന്നോട്ട് കിട്ടിയാണെങ്കിൽ അവന്മാരെ. അതെ അതെ അതെ, പറയാൻ പറ്റത്തില്ല. നമുക്ക് എപ്പോ അപകടം പറ്റിയത് അറിയില്ല. ഞാൻ നമ്മ വണ്ടി എന്ത് ഇന്നലെ വന്നായിരുന്നു. അപ്പോൾ ഇവന്മാരെ പറയുന്നത് 2 ദിവസം കൂടി മുന്നോട്ടേ അപകടം പറ്റിയതെന്ന് പറഞ്ഞു.
ആലപ്പുഴ ഇത്ര ഓടിക്കാണോ?
ആ സാറേ, ആ വിളിച്ചു വന്നായിരുന്നു.